കഴിഞ്ഞ ആഴ്ചകളിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയായിരുന്നു കെ പി സി സിയുടെ നേതൃമാറ്റം.
രക്തം വേണേ രക്തമിതാ, സണ്ണി ജോസഫ് നേതാവേ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
തനിക്കൊന്നും അറിയില്ല എന്ന് കെ സുധാകരനും തീരുമാനമൊന്നുമായിട്ടില്ല എന്ന് എ ഐ സി സി നേതൃത്വവും വ്യക്തമാക്കുന്നു. ഒടുവിൽ കാത്തു കാത്തിരുന്ന ആ ഒരു തീരുമാനം ഇന്നലെ വൈകുന്നേരത്തോടെ എത്തുന്നു. പുതിയ കെ പി സി സി പ്രസിഡന്റായി advocate Sunny Joseph M L A A I C C തിരഞ്ഞെടുത്തു. തീരുമാനം വന്ന് നിമിഷങ്ങൾക്കകം പുതിയ പ്രസിഡന്റും പഴയ പ്രസിഡന്റും കണ്ണൂരിലെ ഡി സി സി ഓഫീസിലേക്ക് എത്തുന്നു. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഒരു വികാരമായിരുന്നു കെ സുധാകരൻ. അദ്ദേഹം മാറുമ്പോൾ പ്രവർത്തകർക്കിടയിൽ അമർഷവും വ്യക്തമാണ്. ഈ മുദ്രാവാക്യം തന്നെ മതി കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആരാണ് കെ സുധാകരൻ എന്ന് മനസ്സിലാക്കാൻ. രക്തം വേണേൽ രക്തമിതാ എന്ന് അണികൾ ഉറക്കെ വിളിച്ചു പറയുമ്പോൾ കേവലം അതൊരു മുദ്രാവാക്യം മാത്രമല്ല, ചങ്കിൽ തട്ടി തങ്ങളുടെ പ്രിയ നേതാവിന് നൽകുന്ന ആദരവ് തന്നെയാണ്. ലൂസിഫർ എന്ന ചിത്രത്തിൽ എന്റെ പിള്ളേരെ തൊടുന്നോടാ എന്ന് മോഹൻലാൽ ചോദിക്കുന്നത് പോലെയാണ് കെ സുധാകരനും. എന്റെ കുട്ടികളെ തൊട്ടാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞ് പ്രവർത്തകർക്ക് ആവേശവും സംരക്ഷണവും കൊടുത്ത K P C C president തന്നെയായിരുന്നു കെ സുധാകരൻ എന്ന കുമ്പക്കുടി സുധാകരൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ K P C C president സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ പാർട്ടിയിൽ ഒരു സെമി കേഡർ സംവിധാനം കൊണ്ടുവരിക എന്ന ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീട് നാല് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ K P C C president സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുമ്പോൾ പാർട്ടിയെ പാകപ്പെടുത്തിയെടുക്കാനായോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് മറുപടി പറയേണ്ടി വരും. മുഖ്യമന്ത്രി പിണറായി വിജയനോട് നേരിട്ട് ഏറ്റുമുട്ടിയും സി പി എമ്മിനോട് സന്ധിയില്ലാതെ കലഹിച്ചു മുന്നേറിയ സുധാകരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടി. കൂടാതെ ഇക്കാലയളവിൽ നടന്ന പ്രധാനപ്പെട്ട മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്ക് വൻ വിജയം നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട സി പി എം കോട്ടകളിൽ മികച്ച ഭൂരിപക്ഷമായിരുന്നു അദ്ദേഹത്തിന്. ഇതിൽ പ്രധാനം മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടവും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പുമാണെന്നും ഓർക്കേണ്ടതാണ്. പ്രവർത്തകരുടെ വികാരത്തിന് അപ്പുറമാണ് പാർട്ടി എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ മാറ്റം. നേതൃമാറ്റ ചർച്ചകൾ ആരംഭിച്ചപ്പോൾ തന്നെ കണ്ണൂർ നഗരത്തിലും പയ്യന്നൂരും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും തുടരണം കെ എസ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ഫ്ലെക്സുകളും പോസ്റ്ററുകളും ഉയർന്നിരുന്നു. ഒപ്പം തന്നെ എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്കും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും കെ സി വേണുഗോപാലിനും ഉൾപ്പെടെ ചില പ്രവർത്തകർ സുധാകരനെ മാറ്റരുത് എന്ന് അപേക്ഷിച്ചുകൊണ്ട് മെയിലും അയച്ചിരുന്നു. എങ്കിലും അത് മുഖവിലക്ക് പോലും എടുക്കാതെയാണ് ഹൈക്കമാൻഡ് നേതൃത്വത്തെ മാറ്റിയത്. എന്തായാലും കെ എസ് അനുകൂലികൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും A I C C നേതൃത്വം തീരുമാനിച്ച പുതിയ K P C C president അത്ര ചില്ലറക്കാരനല്ല. ഒന്നാം പിണറായി സർക്കാരിലെ ആരോഗ്യമന്ത്രിയായിരുന്ന കെ കെ ശൈലജയുടെ സിറ്റിംഗ് സീറ്റായ പേരാവൂരിൽ ശൈലജയെ മലർത്തിയടിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്ന കണ്ണൂരിലെ പ്രവർത്തകരുടെ സണ്ണി വക്കീൽ നിയമസഭയുടെ പടിചവിട്ടി കയറിയത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ സണ്ണി ജോസഫ് വിജയിച്ചു. കെ സുധാകരൻ ജില്ലാ കോൺഗ്രസ് പദവി ഒഴിഞ്ഞപ്പോൾ പകരക്കാരനായി എത്തിയതും സണ്ണി ജോസഫ് ആയിരുന്നു. ഇപ്പോൾ K P C C president സ്ഥാനം ഒഴിയുമ്പോഴും ശിഷ്യൻ തന്നെ ഗുരുവിന് പകരക്കാരൻ. കെ പി സി സി പ്രസിഡന്റായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എന്ന സീനിയർ നേതാവിനെ തിരഞ്ഞെടുത്ത് എന്നത് ഒഴിച്ചു നിർത്തിയാൽ K P C C working പ്രസിഡന്റുമായി തിരഞ്ഞെടുത്തത് യുവാക്കളെയാണ്. ഇത് കോൺഗ്രസ് എന്ന പാർട്ടി നൽകുന്ന മറ്റൊരു മറുപടിയാണ്. കുറെ വയസ്സന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ് എന്നും നേതൃത്വത്തിൽ യുവാക്കളില്ലെന്നുമൊക്കെയുള്ള വിമർശനങ്ങൾക്കുള്ള മറുപടി കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളറായ ഷാഫി പറമ്പിൽ, P C Vishnunath, A P Anilkumar എന്നിവരാണ്. ഒപ്പം എം എം ഹസനെ മാറ്റി അടൂർ പ്രകാശിനെ യു ഡി എഫ് ചെയർമാനാക്കി നിയമിച്ചതും കോൺഗ്രസ് പാർട്ടി മാറ്റത്തിന്റെ പാതയിലാണ് എന്നതിന്റെ തെളിവുമാണ്. വരുന്ന രണ്ട് തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ മികച്ച മാർജിനിൽ വിജയിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് പുതിയ നേതൃനിരക്ക് ഉള്ളത്. അവരുടെ ആദ്യ ടേമിലെ പ്രോഗ്രസ് കാർഡ് ആകും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഫലം.
Subscribe to One India and never miss an update.